ഷാർജ നസ്രിയ പാർക്കിനടുത്തുള്ള ഒരു ബേക്കറിയാണിത്. ഇതിനടുത്തായി തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കായി ഞാൻ കാണിക്കാൻ പോകുന്നതാണ് ബട്ടർ നാൻ, പിന്നെ സാദാ നാൻ. ഇത് ഒരു പക്ഷേ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാക്കുന്ന പ്രിപ്പറേഷൻ കണ്ടിട്ടുണ്ടാവില്ല. ആ വീഡിയോയാണ് ഇത്. ഇത് ബട്ടർ നാനാണ്. എല്ലാം പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കി വച്ചിരിക്കുന്ന നാൻ ഇതുപോലെ പരത്തി അതിൽ ബട്ടറിട്ട് നാനാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കൂടാതെ സാധാ നാനും ഉണ്ടാക്കുന്നുണ്ട്. നമുക്കതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ചിക്കൻ നാൻ, ആലു നാൻ, മട്ടൻ നാൻ, അങ്ങനെ പലവിധ നാനുകളുണ്ട്. ഈ നാനിനകത്ത് എന്താണ് വെക്കുന്നത് അതിൻ്റെ പേരിലാണ് ഈ നാൻ അറിയപ്പെടുക. ഇത് ബട്ടർ ആയതിൻ്റെ പേരിൽ ബട്ടർ നാൻ എന്ന് അറിയപ്പെടുന്നു. ഇതാണ് തന്തൂർ. ഒരു വലിയ പാത്രത്തിൻ്റെ ആകൃതിയിലുള്ള അടുപ്പാണിത്. സാധാരണയായി കളിമണ്ണ് കൊണ്ടാണ് ഇത് നിർമ്മിക്കുന്നത്. തന്തൂർ അടുപ്പിൽ പാചകം ചെയ്യുന്ന ഭക്ഷണമാണ് തന്തൂരി എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് സാദാ നാനാണ്. ലോകമെമ്പാടുമുള്ള ഏറ്റവും ജനപ്രിയമായ പാചക സംവിധാനങ്ങളിലൊന്നാണ് ഈ തന്തൂർ. പല സമയങ്ങളിലും ഈ നാൻ കിട്ടാൻ വേണ്ടി ഒരുപാട് സമയം കാത്തു നിൽക്കേണ്ടതായിട്ട് വരും. അത്രമാത്രം തിരക്കാണ് ഇവിടെ പല സമയങ്ങളിലും അനുഭവപ്പെടുക. ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന നാനിൻ്റെ മുകളിൽ ചെറിയ സീഡ്സ് ഇടുകയും അതിനുശേഷം പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ഒരു ഡിവൈസിൽ വെച്ചുകൊണ്ട് ഈ കളിമൺ പാത്രത്തിൻ്റെ സൈഡിലേക്ക് ഒട്ടിപ്പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പാത്രത്തിൻ്റെ അടിയിൽ കത്തുന്ന കരിയിൽ നിന്നുള്ള ചൂടിൽ നിന്നുള്ള ചൂട് കൊണ്ടാണ് ഇത് പാചകം ചെയ്യുന്നത്. ഇങ്ങനെ ഒട്ടനവധി നാനുകൾ ഒരേ സമയം തന്നെ പ്രിപ്പയർ ചെയ്യുവാനായിട്ട് സാധിക്കും. ഒരു മൺകുടത്തിൻ്റെ ആകൃതിയാണിത് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. താഴെ തീയാണ്. സാദാ റൊട്ടി വട്ടത്തിലാണ് കാണാൻ സാധിച്ചത്. ഒരാൾ പരത്തി പ്രിപ്പയർ ചെയ്യുകയും മറ്റൊരാൾ ചുട്ടെടുക്കുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് ഈ രണ്ട് കമ്പ് ഉപയോഗിച്ചാണ് തയ്യാറാക്കിയിരിക്കുന്ന നാന് പുറത്തേക്കെടുക്കുന്നത്.
നമ്മുടെ ബട്ടർ നാനും പ്രിപ്പയർ ആയി കഴിഞ്ഞു. ഇനി ഇതിന് മേലെ കുറച്ച് വാർണിഷ് കൂടെ ചെയ്യും, അപ്പോൾ മനോഹരമായിരിക്കും. ഇത് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് ഏറ്റവും രുചികരമായി മാറുക. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ബട്ടർ നാൻ്റെ പ്രിപ്പറേഷൻ ഇങ്ങനെയാണ്. തന്തൂർ ബട്ടർ നാൻ ആൻഡ് സാദാ നാൻ. അപ്പോൾ തന്തൂറിൽ നിന്നുള്ള നമ്മുടെ നാൻ റെഡിയായി കഴിഞ്ഞു. Thanks for watching.